സത്യസരണി പോലെ പൊന്നാനി പോലെ തർബിയത്തുൽ ഇസ്ലാം സെന്റർ ഉണ്ടല്ലോ. ഈ തർബിയത്തുൽ ഇസ്ലാം സെന്ററിൽ മതം മാറുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആരാണ്? ലീഗിന്റെ നേതാവല്ലേ, അല്ലേ? അപ്പൊ ഇത് ലീഗ് അറിഞ്ഞോണ്ടല്ലേ ഈ പരിപാടി അവിടെ നടക്കുന്നത്, അല്ലേ? ആ തർബിയത്തുൽ ഇസ്ലാം സെന്ററിലല്ലേ ഗിൽബർട്ടിന്റെ ഭാര്യയും മകനെ മതം മാറ്റാനായിട്ട് കൊണ്ടുപോയത്, അല്ലേ? അത് ആ
ഉം.
പേര് കൊണ്ട് മാത്രം മുസ്ലിം ആയിരിക്കും. ഇവൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ, നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ പോയി പ്രണയിച്ചിട്ട്, ഹിന്ദുവോ ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇവളെയും പിടിച്ചുകൊണ്ട് അടുത്ത ദിവസം സത്യസരണിയിലേക്ക് വന്നാൽ നിങ്ങൾ ആ വാ കയറി വാ, നമ്മൾ ഇതിനു വേണ്ടിയാണ് ഇവിടെ കട തുറന്നിരിക്കുന്നത്, വാ ഇപ്പൊ തന്നെ മതം മാറ്റി തരാം എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണോ നിങ്ങൾ?
ഉം. ഉം.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
മഞ്ചേരി സത്യസരണി അല്ലേ?
അതെ അതെ.
ആ, എൻ്റെ പേര് ഹസൻ എന്നാണ്, സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ആ ആ
ആ, ഞാനേ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു
ഉം.
ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ഉം.
പ്രണയവഞ്ചന, ഈ മുസ്ലിം പേരുള്ള ഒരു നാമ മുസ്ലിം നാമധാരിയായ ഒരു പയ്യനാണ് ആ പെൺകുട്ടിയുടെ ജീവിതം തുലച്ചത്.
ഉം. ആ
അപ്പൊ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച നടക്കുകയാണ്. അപ്പൊ പൊതുവെ ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ സാധാരണ ഈ സംഘപരിവാറും മുസ്ലിം വിരുദ്ധരും സ്ഥിരം എടുത്തുപയോഗിക്കുന്ന വാക്കാണ് പൊന്നാനി, മഞ്ചേരി, സത്യസരണി, ഇത്തരം വാക്കുകൾ.
ആ ആ ഉം. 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 ഉം.
ഈ നമ്മൾ ഈ ഈ വാർത്തകളിലൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? അതായത് ഏതെങ്കിലും ഒരുത്തൻ പേര് കൊണ്ട് മാത്രം മുസ്ലിം ആയിരിക്കും.
ഉം.
ഇവൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ, നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ പോയി പ്രണയിച്ചിട്ട്, ഹിന്ദുവോ ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇവളെയും പിടിച്ചുകൊണ്ട് അടുത്ത ദിവസം സത്യസരണിയിലേക്ക് വന്നാൽ നിങ്ങൾ ആ വാ കയറി വാ, നമ്മൾ ഇതിനു വേണ്ടിയാണ് ഇവിടെ കട തുറന്നിരിക്കുന്നത്, വാ ഇപ്പൊ തന്നെ മതം മാറ്റി തരാം എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണോ നിങ്ങൾ?
ഉം. ഉം. അങ്ങനെയൊന്നും ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ സ്ഥാപനങ്ങൾക്ക്.
അതെ.
അതൊക്കെ ആരോപണങ്ങൾ മാത്രമല്ലേ.
ആ, അപ്പൊ നമ്മളുടെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്?
ഉം. നമ്മുടെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ സത്യസരണി ഇസ്ലാം പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളായ ആൾക്കാർക്ക് രണ്ട് മാസത്തെ പഠനം കൊടുക്കുന്ന സ്ഥാപനമാണ്.
അതായത് മുസ്ലിങ്ങൾക്ക് ഈ ഇസ്ലാം മതത്തില് ആ ഇസ്ലാമിൽ ജനിച്ചു എന്ന് കരുതി മുസ്ലിങ്ങളായ വാപ്പായ്ക്കും ഉമ്മയ്ക്കും ജനിച്ചു എന്ന് കരുതി എല്ലാ മുസ്ലിങ്ങൾക്കും ദീനിനെ കുറിച്ച് അറിയണമെന്നില്ല.
മുസ്ലിങ്ങൾക്കാണ്. അതെ അതെ. ഇല്ല. അപ്പൊ ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം മുസ്ലിങ്ങളുണ്ട്.
അവ
ഒന്ന് പാരമ്പര്യമായിട്ട് മുസ്ലിങ്ങളായ ആളായിരിക്കാം, പക്ഷെ അവർക്ക് ഇസ്ലാമിക പഠനം കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ
അതേപോലെ പുതുതായി ഇസ്ലാം സ്വീകരിച്ച ആൾ സ്വാഭാവികമായിട്ട് അവർക്കും പഠനം കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ.
അപ്പൊ കൂടുതലും നമുക്ക് കൂടെ വരുന്നത് പുതുതായി ഇസ്ലാം സ്വീകരിച്ച ആൾക്കാരാണ്. കാരണം പാരമ്പര്യം ഇസ്ലാം സ്വീകരിച്ച ആൾക്കാർക്ക് ചെറുപ്പത്തിലെ മദ്രസ സംവിധാനങ്ങളൊക്കെ പഠിക്കാൻ സൗകര്യങ്ങളുണ്ടാവും.
ഉം
അപ്പൊ കൂടുതലും നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത് പുതുതായി ഇസ്ലാം സ്വീകരിച്ച ആൾക്കാരാണ്.
ഉം ഈ
അവർ വരുമ്പോൾ നമുക്ക് അവർ മുസ്ലിമായി എന്ന് തെളിവ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടറിയുടെ ആഫിഡവിറ്റ് നമ്മൾ വാങ്ങും. അവർ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇസ്ലാം സ്വീകരിച്ചതാണ് എന്ന് കാണിക്കുന്ന ഒരു അഫിഡവിറ്റ് അവർ തയ്യാറാക്കി കൊണ്ടുവന്നതിനല്ലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അഡ്മിഷൻ കൊടുക്കാറുള്ളൂ.
ആ അതെ അല്ലേ. അല്ലാതെ ഏതെങ്കിലും കേവലം മതം മാറ്റുക എന്ന ലക്ഷ്യത്തിൽ പ്രണയിച്ച് കൊണ്ടുവരുന്നവരെ ഒന്നും നമ്മളങ്ങനെ സ്വീകരിക്കാറില്ല.
ആ അല്ല, അങ്ങനെ ഒന്നുമില്ല. അല്ല അല്ല ഇത് പ്രണയിച്ചിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതുപോലെ പ്രണയിച്ചിട്ട് പിന്നെ കുടുംബത്തിൽ എന്താ പറയുക, കുടുംബത്തിൽ നിന്നൊക്കെ പുറത്തായി അവസാനം കുടുംബത്തിൽ കയറി ഏതെങ്കിലും ഒരു കുടുംബത്തിൽ കയറേണ്ടി വരുമല്ലോ ഇവർക്ക്.
അതെ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടാവും.
ഉം.
അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാം സ്വീകരിച്ചു എന്ന് തെളിവ് നമ്മുടെ മുന്നിൽ വെച്ചാലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ,
നമ്മൾ അവർക്ക് വേണ്ട ഈ മതപഠനം കൊടുക്കുകയുള്ളൂ.
പഠന ഇസ്ലാമിക പഠനം കൊടുക്കുകയുള്ളൂ.
അത് ശരി. ഏത്
അങ്ങനെ വരുന്ന അങ്ങനെ വരുന്ന രണ്ട് മാസത്തെ ഇസ്ലാമിക പഠനമാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അവിടെ. അതിപ്പോൾ അങ്ങനെ രണ്ട് മാസം പഠിച്ചിട്ട് അവർക്കത് ഇസ്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തുടർന്ന് മുസ്ലിമായി ജീവിക്കും. ചില ആൾക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്. ഉം.
അതൊക്കെ സ്വതന്ത്രമായ സംഗതിയാണല്ലോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കാണ് നമ്മളൊരു അഡ്മിഷൻ കൊടുക്കുന്നത്.
അതെ അല്ലേ? ആ ആ ആ
അവർ ബുദ്ധിയും വിവേകമൊക്കെ ഉപയോഗിച്ച് പിന്നെ അല്ലേ അവർക്ക് തിരഞ്ഞെടുക്കാൻ, പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, തിരഞ്ഞെടുക്കാതിരിക്കാം, സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അതെ അതെ തീർച്ചയായും.
അതിലൊന്നും നിർബന്ധിക്കുന്ന പരിപാടി എവിടെ വരുന്നത്?
അതെ. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന ഈ വെറും കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്.
ആരോപണങ്ങളല്ലേ, വെറും ആരോപണങ്ങൾ മാത്രം. അങ്ങനെയൊന്നും നടക്കൂലല്ലോ. അങ്ങനെ നിർബന്ധിച്ച ഒരാൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയോ, സാധിക്കോ?
ആ അതെ. ഈ മുമ്പ് ഈ പിന്നെ പോലീസിന്റെ ഉന്നത തലപ്പത്തിരുന്ന ഒരു ലേഡിയുണ്ട്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല. അവര് കുറച്ചു കാലം മുമ്പ് സത്യസരണിയുടെ പേര് പോലും എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അതൊരു ഒരു കോട്ടയാണെന്നും പക്ഷേ നിയമപരമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരർത്ഥത്തില് ഇത് പിന്നെ നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെന്നും ഈ ആളുകൾ പ്രചരിപ്പിക്കുന്ന പോലെ.
ആ ഈ നിയമ നിയമപരമായി എന്ന് മാത്രമല്ല, പിന്നെ നമുക്കറിയാം നമ്മുടെ അവിടെ വരുന്ന ഓരോ അഡ്മിഷനും പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളവർ കൃത്യമായി രജിസ്ട്രേഷൻ സംവിധാനമുണ്ട്.
ഉം.
ഓരോ മാസവും നമ്മൾ ആ രജിസ്ട്രേഷൻ സംവിധാനത്തിൽ വരുന്ന ആൾക്കാർക്ക് റിപ്പോ ഇന്ന ഇന്ന ആൾക്കാരിവിടെ പഠിക്കുന്നുണ്ടെന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റിന് കൃത്യമായി നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
അതെ. ആ
അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് സുതാര്യമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഒരു കളങ്കമോ സംഗതിയൊന്നുമില്ല ഇതുവരെ. അങ്ങനെ ഒരു കളങ്കം, അങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ വാർത്തകളിൽ വന്നല്ലാണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതുവരെ ഇതിനൊരു കളങ്കമില്ല.
അതെ. ആ ഇത്രയും വർഷത്തിനുള്ളിലെ ഇത്രയും വർഷം ഇപ്പൊ എത്ര വർഷമായി ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നു?
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. മറ്റേ ഇരുപത് വർഷമായി, ഇരുപത് പത്ത് പതിനഞ്ച് വർഷമായി. ആ
ആ പത്ത് ഒരു പതിനഞ്ച് വർഷം നമുക്ക് കൂട്ടാം. ഇതേ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരി പ്രചരിപ്പിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ മതപരിവർത്തന കേന്ദ്രമാണെന്നാണ്.
ആ
അതിനെക്കുറിച്ച് ഉസ്താദ് എന്താ പറയാനുള്ളത്?
മതപരിവർത്തന കേന്ദ്രം അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇവിടെ മുസ്ലിങ്ങളായ ആൾക്കാരും പഠിക്കുന്നുണ്ട്. അവരെ മതം മാറ്റാൻ കഴിയും? ഓൾറെഡി ജനിച്ച മുസ്ലിങ്ങളായ ആൾക്കാരെ തന്നെ അങ്ങനെ പിന്നെയും മുസ്ലിം ആക്കാൻ പറ്റുമോ?
അതെ അതെ, ആ വാക്ക് തന്നെ തെറ്റാണ്.
തെറ്റാണ്. കാരണം ഇവിടെ പഠിക്കുന്ന ആൾക്കാരെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
ആ ഉം.
മുസ്ലിങ്ങളായ ആൾക്കാരോട് പഠിക്കുന്നുണ്ട്.
ഉം.
അല്ലാത്ത പുതുതായിട്ട് ഇസ്ലാം സ്വീകരിച്ച് ഞാൻ പറഞ്ഞ പോലെ നോട്ടറി അഫിഡവിറ്റ് ഒക്കെ കാണിച്ച് അങ്ങനെ വരുന്ന ആൾക്കാരും പഠിക്കുന്നുണ്ട്.
ഞാൻ അപ്പൊ ഇതിന് അതായത് ഇതൊരു പോപ്പുലർ ഫ്രണ്ടിന്റെ മതപരിവർത്തന കേന്ദ്രം എന്നൊരു പ്രചരണമുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതൊരു സത്യസരണി ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന സ്ഥാപനമാണ്.
അതെ, ഏതെങ്കിലും പ്രത്യേക ഒരു രാഷ്ട്രീയ താല്പര്യമോ സംഘടനയുടെ കീഴിൽ കീഴിലോ അല്ല,
ആ പ്രത്യേക രാഷ്ട്രീയ മതസംഘടനകൾക്ക് അതിന് ഇല്ല. നിലവിലുള്ള ഒരു പ്രത്യേകിച്ച് മത രാഷ്ട്രീയ സംഘടനകൾക്കൊന്നും അതിൽ ബന്ധമില്ല.
പങ്കൊന്നുമില്ല.
ഇല്ല.
എപ്പോഴെങ്കിലുമേ ഈ പത്തിരുപത്ത് ഈ പത്ത് പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അമുസ്ലിമായ പെൺകുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ മാതാപിതാക്കൾ, ബന്ധുക്കൾ അവിടെ വന്നിട്ട് ഞങ്ങളുടെ മക്കളെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുകയാണ്, ഇതൊന്നും ഞങ്ങൾ കൂട്ടി നിൽക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഇതിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ പേരിൽ ബഹളം വെച്ചൊരു ചരിത്രമുണ്ടോ?
അങ്ങനെ എൻ്റെ ഓർമ്മയിലില്ല.
ഇല്ല. നിങ്ങൾ
നേരെ മറിച്ച് തിരിച്ച് മാതാപിതാക്കൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തുന്ന ഈ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി രണ്ട് കുടുംബങ്ങളും യോജിച്ചിട്ട് മാതാപിതാക്കൾ തന്നെ വന്ന് ഇവിടെ ആൾക്കാരെ ചേർത്തു. എന്നിട്ട് പിന്നെ കല്യാണം അവിടെ തന്നെ കല്യാണമൊക്കെ ഭംഗിയായി നടക്കുന്നൊക്കെ സംഭവങ്ങളുണ്ട്. കുറേ കുറേ കേസുണ്ട് അങ്ങനെ. ഈ മുസ്ലിങ്ങളായ മാതാപിതാക്കൾ തന്നെ മക്കളൊക്കെ ഓ മാതാ അതാണ് പറയുന്നത്, ആ മുസ്ലിങ്ങളായ മാതാപിതാക്കൾ അവരുടെ മക്കളെ അവരിങ്ങനെ ഈ പ്രണയത്തിലൊക്കെ ആയിക്കഴിഞ്ഞാലേ അവർ രണ്ട് കുടുംബവും സമ്മതിച്ചിട്ട് അവരിങ്ങനെ ഇസ്ലാം പഠിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടാക്കും.
അങ്ങനെയുണ്ട്. അതായത് ഏത് മുസ്ലിങ്ങളും അല്ലാത്തവരും ഉണ്ടോ? ഉം. ഓ ആ
മാതാപിതാക്കൾ രക്ഷിതാക്കൾ തന്നെ ഇവിടെ കൊണ്ടാക്കുകയും അങ്ങനെ വിവാഹത്തിലൊക്കെ പങ്കെടുത്ത് സന്തോഷമായിട്ട് പോകുന്ന കുറേ കേസുകൾ ഇവിടെ ഉണ്ട്.
അത് ശരി. ആ ആ
സമ്മതത്തോടു കൂടി കുടുംബങ്ങൾ യോജിച്ചിട്ട് ചെയ്യുന്ന കുറേ കേസുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് ശരി. അപ്പൊ ഈ സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്നു കൊണ്ട് ഇപ്പം ഈ ജാമിദ, അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ, കാസയുടെ പ്രസിഡന്റ്, ഇവരൊക്കെ നടത്തുന്നത് അവരെ വാടക തൊഴിലാളി എന്നാണ്.
അവർ അവര് അവരുടെ നിലവാരം നമുക്കൊക്കെ അറിയാലോ. അവര് അവളെ അവര് എന്തെങ്കിലും ഏതെങ്കിലും സത്യസന്ധമായ ഒരു വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടുണ്ടോ?
ആ അതെ അതെ.
നുണ പറയാനല്ലാതെ ഞാൻ മെയിൻ ചെയ്യാതിരിക്കലാണ് ഏറ്റവും
അപ്പൊ അവരെ അപ്പൊ അവരുടെ ഒരു വയറ്റിപ്പിഴപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് അവർ ഉപയോഗപ്പെടുത്തുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ തന്നെ അത് മെയിൻ ചെയ്യല്ല. അതിനിപ്പോൾ അവർ നിയമപരമായിട്ട് സംഗതി അവരിങ്ങനെ ആരോപണം പറയും. ജനങ്ങൾക്കറിയാലോ ഇവരൊക്കെ ആരിഫായാലും ജാമിദായാലൊക്കെ ഓരോ നിലവാരം എന്താണെന്നറിയാലോ. പിന്നെ ഓരോ നമ്മൾ നമ്മളെ നിലവാരം കൂടി കളയണ്ടല്ലോ.
അതെ. അല്ലെ, എന്നെങ്കിലും ഈ ജാമിദയ്ക്കും ഈ ആരിഫ് ഹുസൈനും ഒക്കെ പിന്നെ ബോധോദയം ഉണ്ടായി ദീൻ പഠിക്കണമെന്ന് പറഞ്ഞ് വന്നാൽ അവരെയും ദീൻ പഠിപ്പിക്കാൻ സത്യസരണി തയ്യാറാണ്.
ഓ അവര് നമ്മൾ കുറച്ച് കുറേ മുമ്പ് ഒരു രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ മറ്റോ കുമ്മനം രാജശേഖരനും ശശികലൊക്കെ കൂടി ഇവിടെ ഒരു മാർച്ച് നടത്തിയിരുന്നു സത്യസരണി അടുത്തോട്ട് വന്നിട്ട്.
അതെ. ആ ഉം.
അന്ന് നമ്മൾ പറഞ്ഞല്ലോ, പഠിക്കാനാണെങ്കിൽ കുമ്മനം രാജശേഖരനും വരാം ശശികലക്കും വരാം, രണ്ട് മാസത്തെ പഠനം ഇസ്ലാം എന്താന്ന് പഠിപ്പിച്ചുതരാം <laughs> പറഞ്ഞിരുന്നല്ലോ.
അതെ. അപ്പൊ അതിന് അതെ അത്രയും വിഷമുള്ളവരെ പോലും പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്.
പഠിക്കാൻ ആ
അപ്പൊ പിന്നെ ഇവരുടെ കാര്യം പറയേണ്ടതില്ല.
ഓ അതെ അതെ തയ്യാറാണ്.
ശരി ഉസ്താദ്, അത് പേരൊന്ന് പരിചയപ്പെടുത്താമോ?
ഫിറോസ് എന്ന പേര്.
ഫിറോസ്.
ഓക്കെ, ആ
ഈ സത്യസരണിയിലെ ഇപ്പോഴത്തെ
മാനേജറാണ്.